കുമരകം മൂലേപ്പാടം നാറാണത്തുകുഴി തെക്കേ ബ്ലോക്ക് പാടശേഖരത്തിൽ കഴിഞ്ഞ 26-ാം തീയതിയാണ് കൊയ്ത്ത് ആരംഭിച്ചത്. ഒക്ടോബർ 2-ന് കൊയ്ത്ത് അവസാനിച്ചു. എന്നാൽ പാടശേഖരത്തിൽ കൂട്ടിയിരിക്കുന്ന ക്വിൻ്റൽ കണക്കിന് നെല്ല് സംഭരിക്കാൻ അധികൃതർ ഇതുവരെ തയ്യാറായിട്ടില്ല. 20 ഏക്കർ കൊയ്ത്ത് കഴിഞ്ഞപ്പോൾ പാടി ഓഫീസറിനെ വിവരമറിയിക്കുകയും ഓഫീസറും സംഘവും എത്തുകയും ചെയ്തിരുന്നു. എന്നാൽ മില്ലുടമകളുടെ അസൗകര്യം ചൂണ്ടിക്കാട്ടി അവർ തിരികെ മടങ്ങുകയും ചെയ്തു. തുടർന്ന് കഴിഞ്ഞ ദിവസം പാടി ഓഫീസറും മില്ലുടമകളും എത്തി നെല്ല് പരിശോധിക്കുകയും 25% കിഴിവ് മില്ലുകാർ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇതോടെ കർഷകർ പ്രതിസന്ധിയിലാകുകയും ചെയ്തു. ഈർപ്പമൊട്ടുമില്ലാത്ത നെല്ലിന് പതിരൊട്ടുമില്ല എന്ന കാരണം നിരത്തിയാണ് 25% കിഴിവ് മില്ലുടമകൾ ആവശ്യപ്പെട്ടതെന്ന് കർഷകർ പറയുന്നു. പാടി ഓഫീസറും മില്ലുടമകളും തമ്മിലുള്ള ഒത്തുകളിയാണ് എന്നാരോപിച്ച് കർഷകർ പാടി ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. 225 ഏക്കർ പാടശേഖരത്തെ നെല്ല് കൊയ്തുവെങ്കിലും നെല്ല് സംഭരിക്കാത്തത് കർഷകരോടുള്ള വെല്ലുവിളിയാണ് എന്ന് നെൽകർഷക സംരക്ഷണ സമിതി ആരോപിച്ചു.
അപ്പൊ അതുകൊണ്ട് 25 കിലോ അത് പൊക്കോട്ടെ, 25 കിലോ താര തരണമെന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞാൽ നടക്കത്തില്ലെന്ന് പറഞ്ഞു.
100 കിലോയെ 25 കൊടുക്കണം.
100 കിലോയ്ക്ക് 25 കിലോ താര കൊടുക്കണമെന്ന് പറഞ്ഞു. ഈ kottayam ജില്ല ഞാൻ അറിഞ്ഞു കേട്ടിട്ടില്ല. എനിക്കും 10-45, ഞാനൊരു 17 വർഷമായിട്ട് കൃഷി രംഗത്തുള്ള ആളാണ്. ഈ ഇത്രയും താര കൊടുത്ത് ഒരു സ്ഥലങ്ങളിൽ നമ്മൾ അതുപോലെ QC എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഇത്രയും ക്ലിയർ ചെയ്ത് എങ്ങനെ നെല്ല് കൊടുക്കുമെന്ന് എനിക്ക് മനസ്സിലായില്ല. അടുത്ത പ്രാവശ്യം ഇതിനങ്ങാ പ്രതിഷ്ഠാണല്ലോ വരുന്നത്. ഇവര് വന്ന് ഗവൺമെന്റ് എന്ന് പറയുന്ന ആൾക്കാർ ഈ പാടി ഓഫീസ് എന്ന് പറയുന്നത് കൃഷിക്കാരനോട് നിൽക്കാനുള്ളതാണ്, അല്ലാതെ പാടി ഓഫീസർ ഈ വരുന്ന മില്ലുകാരനോട് നിൽക്കാനുള്ളതല്ല. ആ മില്ലുകാരനെ സപ്പോർട്ട് ചെയ്ത് നമ്മളെല്ലാം ഒരു കാര്യം ചോദിച്ചു പറഞ്ഞാൽ പുള്ളിക്കാർ തട്ടിക്കറിക്കൊണ്ടിരും. അത് അങ്ങനെയല്ല, നിങ്ങൾ മിണ്ടാതിരിക്കും, നിങ്ങൾ ഈ ബഹളം വെക്കാതെ ഇങ്ങനെ പറയുന്നത്. അങ്ങനെയല്ല ചെയ്യേണ്ടത്. ഈ പ്രസ്ഥാനം ഉണ്ടെങ്കിലേ ഉള്ളൂ പാടി ഓഫീസുള്ളൂ. അത് ആദ്യം ഇവർ മനസ്സിലാക്കണം.
നെൽകർഷക സംരക്ഷണ സമിതി president Raju Abraham, secretary PK Rajan, Jacob Kalambattussery, Girish Prasad എന്നിവർ ധർണയ്ക്ക് നേതൃത്വം നൽകി. നെല്ല് സംഭരിക്കാൻ അധികൃതർ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ തിങ്കളാഴ്ച മുതൽ പാടി ഓഫീസിന് മുന്നിൽ അനിശ്ചിതകാലത്തേക്ക് നിരാഹാര സമരം നടത്തുമെന്ന് നെൽകർഷക സംരക്ഷണ സമിതി അറിയിച്ചു. News bureau, Kottayam.